കോതമംഗലത്ത് 23കാരിയുടെ ആത്മഹത്യയിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ട് BJP. ആത്മഹത്യ നിർബന്ധിത മതപരിവർത്തന ശ്രമങ്ങളില്ലെന്ന് സ്ഥാപിക്കാനാണ് പോലീസ് ശ്രമിക്കുന്നതെന്നും BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജ് ആരോപിച്ചു. പോലീസിന്റെ കുറ്റപത്രത്തിന് പിന്നിൽ വലിയ സമ്മർദ്ദങ്ങളുണ്ടെന്നും ഷോൺ ജോർജ് പറഞ്ഞു.
നിർബന്ധിത മതപരിവർത്തനമാണ് കോതമംഗലം സ്വദേശിയായ 23കാരിയെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നായിരുന്നു പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ പരാതി. എന്നാൽ ആൺ സുഹൃത്തായ റമീസ് പ്രണയത്തിൽ നിന്ന് പിന്മാറിയതാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്നാണ് കോതമംഗലം പോലീസിന്റെ കുറ്റപത്രത്തിലുള്ളത്. കേസിൽ ലവ് ജിഹാദ് ഉണ്ടായിട്ടില്ലെന്ന് സ്ഥാപിക്കാൻ പോലീസ് ശ്രമിക്കുകയാണെന്ന് BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷോൺ ജോർജ് പറഞ്ഞു. കേസിൽ പുനരന്വേഷണം വേണമെന്നും കുടുംബത്തിനാവശ്യമായ നിയമസഹായം നൽകുമെന്നും ഷോൺ ജോർജ് വ്യക്തമാക്കി.
പ്രണയം നടിച്ചുള്ള വിവാഹ വഞ്ചനയെ നിങ്ങൾ ഏത് പേരിട്ട് വിളിച്ചാലും ഞങ്ങൾക്ക് വിരോധമില്ല. ഞങ്ങളതിനെ വിളിക്കുന്നത് ലവ് ജിഹാദ് എന്നാണ്. ഇപ്പോൾ സർക്കാരിൻ്റെ ലേഖനിൽ അത് ലവ് ജിഹാദ് അല്ലായിരിക്കും. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ലവ് ജിഹാദ് അല്ല എന്ന് സർക്കാർ, അങ്ങനത്തെ സർക്കാർ, ഈ സർക്കാർ ഭരിക്കുന്നൊരു പോലീസ് അത്തരത്തിലൊരു ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട്, ഒരു ചാർജ് ഷീറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് കൃത്യമായ സമ്മർദ്ദങ്ങളുണ്ട്. ലവ് ജിഹാദ് kerala ത്തിൽ ഇല്ല എന്ന് സ്ഥാപിക്കാൻ സർക്കാർ വലിയ രീതിയിലാണ് ശ്രമിക്കുന്നത്. അതിൽ പുനരന്വേഷണം BJP ആവശ്യപ്പെടുകയാണ്. ആ വിഷയത്തിൽ നീതിപൂർവമായ ആ പെൺകുട്ടിയുടെ നീതി കിട്ടേണ്ട രീതിയിലുള്ള ഒരു അന്വേഷണം അവിടെ നടന്നിട്ടില്ല. ആ വിഷയത്തിൽ പുനരന്വേഷണം BJP ആവശ്യപ്പെടുന്നു. അതോടൊപ്പം ആ കുടുംബം അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ പോവുകയാണെങ്കിൽ അവർക്കെല്ലാ നിയമസഹായവും BJP നൽകും.
പാനായിക്കുളം സ്വദേശിയായ റമീസും കുടുംബവും ചേർന്ന് മതം മാറാൻ നിർബന്ധിച്ചെന്നും വീട്ടിൽ പൂട്ടിയിട്ട് ഉപദ്രവിച്ചെന്നും അടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങൾ പെൺകുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പിലുണ്ടായിരുന്നു. എന്നാൽ ആത്മഹത്യയിലേക്ക് നയിച്ചത് ഇതൊന്നുമല്ലെന്ന് പറയുന്ന പോലീസ് എന്തൊക്കെയോ മൂടിവെക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും ദേശീയ അന്വേഷണ ഏജൻസി കേസ് അന്വേഷിക്കണമെന്നും ഷോൺ ജോർജ് ആവശ്യപ്പെട്ടു.
ഈ വിഷയത്തിൽ NIA ഉൾപ്പെടെയുള്ള അന്വേഷണം ആവശ്യമാണ്. NIA ഉൾപ്പെടെയുള്ള അന്വേഷണം ആവശ്യമാണ്. പക്ഷേ NIAയുടെ അന്വേഷണത്തിലേക്ക് വേണ്ട കണ്ടന്റുകളോ മൊഴികളോ ഒന്നും ഈ നിമിഷം വരെയും പോലീസ് അതിനെക്കുറിച്ച് അന്വേഷിക്കാനോ NIAക്ക് കേസ് റെഫർ ചെയ്യാനോ തയ്യാറായിട്ടില്ല. വളരെ ഗുരുതരമായ, നമ്മുടെ നാട്ടിൽ നടക്കുന്ന വളരെ ഗുരുതരമായ ഒരു പ്രശ്നത്തിലേക്കാണ് ഇത് മുഖംതിരിക്കുന്നത്.
കേസിൽ റമീസിനെതിരെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചതുൾപ്പെടെയുള്ള വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. റമീസിന്റെ മാതാപിതാക്കൾക്കും സുഹൃത്ത് സഹദിനുമെതിരെ ആത്മഹത്യാ പ്രേരണാ കുറ്റവും ചുമത്തി. ഈ ആഴ്ച കോതമംഗലം മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ജനം, കൊച്ചി.